അടുത്തതായി അനുഗ്രഹ ഭാഷണമാണ്. പ്രശസ്ത കൂടിയാട്ടം കലാകാരൻ മാണിമാധവ ചാക്യാരുടെ പേരിൽ കൊണ്ടാടുന്ന ഈ വേദി അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടി doctor P K Madhavan sir, പ്രമുഖ സംസ്കൃത പണ്ഡിതനായ ഇദ്ദേഹത്തെ അനുഗ്രഹ ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
സംപൂജ്യനായ സ്വാമിജി, ആചാര്യന്മാരെ, കലാരംഗത്തു നിന്നുള്ള വിശിഷ്ട വ്യക്തികളെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും സാദര നമസ്കാരം. നല്ല പുസ്തകങ്ങൾ, സദ്ഗ്രന്ഥങ്ങൾ വായിക്കാൻ സാധിക്കുക എന്നുള്ളതും നല്ല കലകൾ, സത്കലകൾ ആസ്വദിക്കാൻ സാധിക്കുക എന്നുള്ളതും ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളാണ്. നല്ല പുസ്തകങ്ങൾ വായിക്കാൻ കിട്ടണമെങ്കിൽ വായിച്ച് ആസ്വദിക്കാനും ഉൾക്കൊള്ളാനും അതിൽ പറയുന്ന നല്ല കാര്യങ്ങൾ സ്വജീവിതത്തിൽ പകർത്താനും സാധിക്കണമെങ്കിൽ അത്തരത്തിലുള്ള പുസ്തകങ്ങൾ രചിക്കുകയും അത് പ്രകാശിപ്പിക്കുകയും അതിനെ അഭിനന്ദിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ വേദിയിൽ പല വിശിഷ്ട ഗ്രന്ഥങ്ങളുടെയും കർത്താവായ ഒരാചാര്യൻ, ഈ സാഹിത്യരംഗത്ത് നിന്നുള്ള ആചാര്യനെ ആദരിക്കാനും അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാനും സാധിച്ചിരിക്കുന്നു. അതുപോലെ സത്കലകൾ മനുഷ്യനെ മനുഷ്യനാക്കുന്ന, ഉത്തമ മനുഷ്യനാക്കുന്ന, ദേവ പദവിയിലേക്ക് ഉയർത്താൻ ഉതകുന്ന ഉത്തമോത്തമങ്ങളായ കലകൾ വർഷങ്ങളായി അഭ്യസിപ്പിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തു പോരുന്ന നമ്മുടെ പൈതൃക ജില്ലയായ പാലക്കാട് നിന്നുള്ള ആചാര്യന്മാരെ, കലാകാരന്മാരെ ആദരിക്കുക എന്നുള്ള ഒരു ചടങ്ങ് കൂടി ഈ വലിയ പരിപാടിയുടെ ഭാഗമായിട്ട് ഇന്ന് നടക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. എൺപത് വർഷത്തിലധികം കാലം ഈ പാലക്കാട് ജില്ലയിൽ ജീവിച്ച് കല ഉപാസന നടത്തി കലാരംഗത്ത് അത്ഭുതകരങ്ങളായ പല സംഭവങ്ങൾക്ക് നേതൃത്വം നൽകിയ സമാരാധ്യനായ നാട്യാചാര്യൻ ഗുരു മാണി മാധവ ചാക്യാരുടെ പേരിലാണ് ഇന്നത്തെ ഈ ദിനം അറിയപ്പെടുന്നത് എന്നുള്ളത് ഏറെ സൗഭാഗ്യപ്രദമായ സന്തോഷകരമായ കാര്യമാണ്. കിള്ളിക്കുറിശ്ശിമംഗലത്ത് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നിന്നുള്ള ദീപം ഈ ദീപശിഖയിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള അസുലഭമായ ഒരു സൗഭാഗ്യം കൂടി ഇതിൻ്റെ സംഘാടകർ എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിക്കുകയുണ്ടായി എന്നുള്ളത് കൃതജ്ഞതാപൂർവം സ്മരിക്കുകയാണ്. ആ ആചാര്യൻ്റെ പൗത്രൻ എന്ന നിലയ്ക്ക്, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ എന്ന നിലയ്ക്ക്, അദ്ദേഹത്തിൻ്റെ സഹായി എന്ന നിലയിൽ കലാരംഗങ്ങളിൽ കുറച്ചു കാലമെങ്കിലും പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിലുള്ള എൻ്റെ സന്തോഷം നിസ്സീമമാണ്. ഈ ആധ്യാത്മിക കാര്യങ്ങൾക്ക് അത്യന്തം പ്രാധാന്യം നൽകുന്ന വേദിയിൽ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സത് സാഹിത്യത്തിനും സത്കലകൾക്കും പ്രോത്സാഹനവും ആദരവും നൽകുന്നു എന്നുള്ളത് സർവഥാ സമുചിതമായ കാര്യമാണ്. നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം, നമ്മുടെ ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായ ധർമ്മം മുന്നോട്ട് പോകുന്നത് കേവലം ആധ്യാത്മിക രംഗത്തിൻ്റെ പ്രഭാവത്തിലൂടെ മാത്രമല്ല, ഒരു പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്രകലകൾക്ക് അതിൽ വലിയ പങ്കുണ്ട്. കഥകളിയിലൂടെ, ചാക്യാർകൂത്തിലൂടെ, പാഠകത്തിലൂടെ, ഓട്ടംതുള്ളലിലൂടെ, സംഗീത കച്ചേരികളിലൂടെ, ശാസ്ത്രീയ നൃത്തങ്ങളിലൂടെ, നൃത്യങ്ങളിലൂടെ പകർന്നു നൽകപ്പെടുന്നത് അത് ഈ വിശിഷ്ടമായ സംസ്കാരധാരയുടെ ഗരിമ കൂടിയാണ്. അത് അറിഞ്ഞ് ആ രംഗത്തുള്ള ആളുകളെ കൂടി ആദരിക്കാൻ ഈ വലിയ പരിപാടിയിൽ അവസരം സൃഷ്ടിച്ച ഡോക്ടർ ശ്യാം ചൈതന്യ തുടങ്ങിയിട്ടുള്ള ഇതിൻ്റെ സംഘാടകർ, എല്ലാ സംഘാടകരും എല്ലാ പ്രവർത്തകരും സന്നിഹിതരായ സജ്ജനങ്ങളും ആചാര്യന്മാരും അഭിനന്ദിക്കുന്നു. അവരെയെല്ലാം സന്തോഷവും കൃതജ്ഞതയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടികൾക്ക് എല്ലാ ആശംസകളും നേരുന്നു.